നമസ്കാരം. 4 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡൻ വൈറ്റ് ഹൗസിലെത്തുമ്പോൾ അത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉയർപ്പ് കൂടിയായിരുന്നു. നോക്കുക, എല്ലാത്തിനുമുള്ള ഒരു പാലം എന്ന നിലയ്ക്കാണ് ഞാൻ എന്നെ കാണുന്നത്, മറ്റൊന്നുമായിട്ടല്ലെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയും ചെയ്തു. കമലാ ഹാരിസ് അടക്കമുള്ള നേതാക്കളെ ചൂണ്ടി ഇവരാണ് രാജ്യത്തിന്റെ ഭാവി എന്ന് കൂടി ബൈഡൻ അന്ന് വ്യക്തമാക്കി. ട്രംപിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു പ്രധാന ദൗത്യമായിരുന്നത്. എന്നാൽ വീണ്ടും ഒരു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപുമായി ഏറ്റുമുട്ടാനെത്തിയത് പഴയ ബൈഡൻ ആയിരുന്നില്ല. തുടക്കത്തിൽ തന്നെ അടിപതറി. പ്രായാധിക്യവും രോഗവും തളർത്തി. സ്വന്തം പാർട്ടിയിൽ നിന്ന് വരെ വിമർശനങ്ങളുടെ കൂരമ്പുകളേറ്റ് ഒടുക്കം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിന്മാറിയിരിക്കുകയാണ് ബൈഡൻ. ബൈഡന്റെ ആരോഗ്യം സംബന്ധിച്ച സംശയങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നു തുടങ്ങിയിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ പിന്മാറ്റം അനിവാര്യമാക്കിയത് ബൈഡനും ട്രംപും തമ്മിൽ അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന സംവാദമായിരുന്നു. ജൂൺ 29-നായിരുന്നു അത്. വാദപ്രതിവാദങ്ങളുമായി തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ ചൂടുപിടിപ്പിക്കുന്ന സംവാദവേദി ഒരർത്ഥത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അതിനിർണായകമാണ്. പക്ഷേ ആ പോരാട്ടത്തിൽ ദയനീയമായിരുന്നു ബൈഡന്റെ പ്രകടനം. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സംവാദത്തിൽ ഡൊണാൾഡ് ട്രംപ് നിറഞ്ഞു നിന്നു. ബൈഡൻ ആകട്ടെ കൃത്യമായ മറുപടികളില്ലാതെ ഉഴറി. പ്രായാധിക്യവും മറവിരോഗവുമെല്ലാം അദ്ദേഹത്തെ കൂടുതൽ തകർത്തു കളയുകയും ചെയ്തു. അവിടെ നിന്ന് പിന്നീട് ഇങ്ങോട്ട് ട്രംപിന്റെ മുന്നേറ്റമായിരുന്നു. ബൈഡന് വിശ്രമിക്കാനുള്ള സമയമായെന്ന് പറഞ്ഞ് ട്രംപ് ആഞ്ഞടിച്ചതോടുകൂടി ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് വരെ എതിർപ്പുകൾ ഉയർന്നു. ഇത് തുടർ ചർച്ചകൾക്കും വഴിമരുന്നിട്ടു. എന്നാൽ സംവാദത്തിന് പിന്നാലെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ജോ ബൈഡൻ നിഷേധിച്ചു. മത്സരരംഗത്തു നിന്ന് പിന്മാറണമെന്ന ആവശ്യവും അദ്ദേഹം അന്ന് തള്ളിക്കളഞ്ഞിരുന്നു. ദൈവത്തിന് മാത്രമേ തന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറ്റാനാകൂ എന്ന് വരെ ബൈഡൻ പറഞ്ഞു. പക്ഷേ വിവാദങ്ങളും വിമർശനങ്ങളും ബൈഡനെ വിടാതെ പിന്തുടർന്നു. നാറ്റോ ഉച്ചകോടിക്ക് ശേഷമുള്ള പത്രസമ്മേളനത്തിലെ നാക്കുപിഴയും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ എന്ന് വിളിച്ചതുമെല്ലാം ബൈഡനെ കൂടുതൽ പരുങ്ങലിലാക്കി. പിന്നാലെ കോവിഡ് ബാധിതനായതും അദ്ദേഹത്തെ അലട്ടി. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും സ്പീക്കർ നാൻസി പെലോസിയും ബൈഡന്റെ വിജയത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. വിജയത്തിലേക്കുള്ള ബൈഡന്റെ പാത അത്യന്തം ചുരുങ്ങിപ്പോയെന്നാണ് താൻ കരുതുന്നതെന്ന് ഒബാമ പറഞ്ഞതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബൈഡൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറാത്ത പക്ഷം പാർട്ടി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തോട് നാൻസി പെലോസി ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞുവെന്ന് വാർത്താ ഏജൻസിയായ APയും റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെയാണ് US president തിരഞ്ഞെടുപ്പിൽ നിന്നുള്ള പിന്മാറ്റം.
പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യം മുൻനിർത്തിയാണ് തീരുമാനമെന്ന് വ്യക്തമാക്കിയാണ് ബൈഡൻ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ ജോ ബൈഡൻ നിർദ്ദേശിച്ചു. കമലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. ഒന്നിച്ചു നിന്ന് ട്രംപിനെ തോൽപ്പിക്കണമെന്നും ഡെമോക്രാറ്റിക് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കമല ഹാരിസിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ബൈഡന്റെ ട്വീറ്റ്. കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് US വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതാണെന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ ജോ ബൈഡൻ പറഞ്ഞു. സുപ്രീം കോടതിയിൽ ആദ്യമായി ഒരു അമേരിക്കൻ ആഫ്രിക്കൻ വനിതയെ നിയമിച്ചതും കോവിഡ് കാലത്തെ മറികടന്നതും ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ശേഷമാണ് താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചത്. തന്റെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികച്ച പങ്കാളിയാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് എന്ന് പറഞ്ഞ ബൈഡൻ അവർക്ക് നന്ദി പറയുകയും ചെയ്തു. ഒന്നിച്ചു നിന്നാൽ അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ബൈഡൻ തന്റെ വാർത്താക്കുറിപ്പ് അവസാനിപ്പിച്ചത്. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ വലിയ പ്രതിസന്ധിക്കാണ് വഴിയൊരുങ്ങുന്നതെന്നും വിലയിരുത്തലുണ്ട്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന് ജോ ബൈഡൻ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും അടുത്ത മാസം ചിക്കാഗോയിൽ നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ സമ്മേളനം ഇതോടെ നിർണായകമാകും. നേരത്തെ പ്രൈമറി വോട്ടെടുപ്പുകളിൽ 90% പ്രതിനിധികളുടെ പിന്തുണയാണ് ബൈഡൻ നേടിയിരുന്നത്. നന്ദി.